ഹലോ മക്കളെ, കണ്ടോളിട്ടോ, ഇത് നമ്മളെ കോട്ടക്കലുള്ള അറമുവാജിന്റെ പാർക്കിലാട്ടോ ഇപ്പൊ ഉള്ളത്. ഇവിടെയുള്ള തിരക്ക് പെരുന്നാളിന് വന്നപ്പോ എന്തോരം ആൾക്കാർ, എന്തോരം വണ്ടികൾ, ഭയങ്കര തിരക്ക് കേട്ടോ. ഈ പാർക്ക് എവിടെ ഉള്ളത് ചോദിച്ചാലേ മാലാപറമ്പ്, അങ്ങാടിപ്പുറം മാലറമ്പ് ഹോസ്പിറ്റലിന്റെ തൊട്ട് താഴായിട്ടുള്ള കേട്ടോ. മണ്ണുംകുളം റോട്ടിന് ഇറങ്ങുമ്പോഴാണ് ഈ പാർക്ക് ഉള്ളത് കേട്ടോ. പൊന്നാരഞ്ച മക്കളെ, പെരുന്നാള് അടിച്ചു പൊളിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നപ്പോഴാണ് വിവരം കാണുന്നത്, അറിയണത്. വല്ലാത്ത ജാതി തിരക്ക്. അപ്പൊ ഇങ്ങനത്തെ തിരക്കൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പെരുന്നാക്ക്, വിഷുവിന്, ഓണത്തിനൊന്നും ഇങ്ങനെ പാർക്കിക്ക് എന്ന് പറഞ്ഞു കണ്ട് കുട്ടികളെയും മക്കളേറ്റും ആരും ഇറങ്ങാൻ നിൽക്കണ്ട, പൊരിഞ്ഞ തിരക്കേക്കാരം കേട്ടോ. ഞങ്ങളേതായാലേ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കണ്ട് പാർക്കിന്റെ ചുറ്റുപുറം പുറഭാഗത്ത് കൂടി നടന്ന് കണ്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് മടങ്ങിട്ടോ. നിങ്ങൾ ഇങ്ങോട്ട് നോക്കി, ഈ കണ്ട വണ്ടികളൊക്കെ വന്നിക്കണ ഇതിന്റെ ഉള്ളിൽ കേട്ടോ. ഇവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലായിട്ട് പുറത്താണ് പാർക്കിങ് കൊടുക്കണത് കേട്ടോ. കുറെ ആൾക്കാർ മടങ്ങി പോണു, കുറെ ആൾക്കാർ അവിടെ കാർ പാർക്ക് ചെയ്തിട്ട് അവിടെ ഇങ്ങനെ നിന്ന് വീക്ഷിക്കണു. അകത്തേക്ക് കയറണോ കയറണ്ടേ എന്നുള്ള ഒരു എക്കച്ചക്കിയിലിങ്ങനെ ഓരോരുത്തർ നിൽക്കുകയാണ്. ഞങ്ങളേതായാലും ടിക്കറ്റ് എടുക്കാനൊന്നും നിന്നിട്ടില്ല, ഈ തിരക്ക് കാരണം ഞങ്ങൾ മടങ്ങിപ്പോന്നു. അകത്തേക്ക് കയറാൻ ടിക്കറ്റിന് നൂറ് റുപ്യാണ് ഒരാൾക്ക് ചാർജ്. ഈ കണ്ട ജനങ്ങളൊക്കെ ടിക്കറ്റിന് വരിക്കാണ്, തിരക്കാണ്. എത്രങ്ങാനും ആൾക്കാർ നോക്കി നിങ്ങൾ, ഇതൊക്കെ ടിക്കറ്റ് കൗണ്ടറിന്റെ മുന്നിലാണ് ഈ തിരക്ക്. എന്നാ ഞാനേ ഇതിന്റെ ഫുൾ വീഡിയോ ആയിട്ട് ഒരു ദിവസം ഇൻഷാ അള്ളാ വരണ്ട്. പോണ പോക്കിലേ തിരക്കൊന്നും പാടെ കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ അഞ്ചര ആറ് മണി ആ നേരത്തെ ടിക്കറ്റിന് വരിക്കാണ്. അപ്പൊ ഇന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മൂസ ലത്തീഫ് വ്ലോഗ് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
പോലെ ജന്നാത്തിലെ ബാബിൻ പടിയേലായേ. അലിവാർന്നൊരു വാക്ക് പറഞ്ഞ് എരിവുള്ളൊരു നോട്ടമെറിഞ്ഞ് അനുരാഗ പെരുമഴയാൽ.